Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. വേദ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും നല്ല നല്ല കമന്റുകൾ എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക, ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങി അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ലോക്കറ്റ് ടൈപ്പ് മോഡലുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡുകൾ വന്നിട്ടുണ്ട്, അതുപോലെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു നോർമലായിട്ടുള്ള വലിപ്പമാണ് കേട്ടോ വരുന്നത്. വലിയ ഭയങ്കര ഹെവി ആയിട്ടുള്ള വലിപ്പമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മുടെ ഇവിടുത്തെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതും വേണം കേട്ടോ നമ്മൾ ഇട്ടേക്കണം. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ലോക്കറ്റുകൾ ഇടാനായിട്ട് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ ഭംഗിയുണ്ടാവുക. അതുപോലെ കറക്റ്റ് വണ്ണാന്ന് തോന്നുന്നുണ്ട്. ഇതിനെക്കാട്ടും കുറച്ചുകൂടി വണ്ണമുള്ള മോഡലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വണ്ണം കുറഞ്ഞ മോഡലുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്യാം. അതല്ല ലോക്കറ്റ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് പോലെ ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിനോട് അങ്ങനെ ചേർത്തിടണമെന്നില്ല, കുറച്ചും കൂടി ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്, അതുപോലെ റെഡും, മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകണ ഒരു ഐറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ്. ഇടയിൽ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈനും വന്നിട്ട് സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലൊന്നുമല്ല, എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ലസ്സാണ്. ഒരു ഓവൽ ഷേപ്പ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരുമുളക് മണിമാല എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു കളറിങ്ങും അതുപോലെ തന്നെ സൈസാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ളൊരു നെക്ലസ് അല്ല, അതായത് ഫുൾ വൈറ്റ് സ്റ്റോണും ഇതുപോലത്തെ ഫ്ലവർ ടൈപ്പ് അല്ല വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിൻ ടൈപ്പാണ് വന്നേക്കണത്. അപ്പോൾ നമുക്കൊരു ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. എന്നാൽ നെക്ലസിൻ്റെ ഒരു ഫീല് വരുന്ന ഒരു മോഡലാണ്. എന്നാൽ നെക്ലസിൻ്റെ അത്ര റേറ്റ് വരില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ, തീരെ സിമ്പിളും അല്ല, ഒരു മീഡിയം വലിപ്പം വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ്. ഗോൾഡിൻ്റെ കളറിങ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നാഗപടത്തിൽ റെഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ഇതൊക്കെ ഇങ്ങനെ പൂക്കുലൊക്കെ എണ്ണയും ഇട്ട് കഴിഞ്ഞിട്ട് ഈ ചെയിനും ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോഡലുകളാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ ബോക്സ് ചെയിൻ വരുന്ന ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു സൈഡിൽ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഗോൾഡിനൊക്കെ വെക്കില്ലേ അങ്ങനത്തെ ഒരു സ്റ്റോൺ വർക്കാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക്, ഒട്ടും പ്രൊജക്റ്റ് ചെയ്യില്ല കേട്ടോ ലോക്കറ്റും. അതാണ് കേട്ടോ അത്രയും ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റെഡിൽ നന്നായിട്ടില്ലേ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി വർക്കായിട്ടുള്ളൊരു മോഡലല്ല, സ്റ്റോൺ വർക്ക് നല്ല സിമ്പിളായിട്ട് കൊടുത്താണ് ഒരു മോഡലാണ്. എന്താ പറയുക, കഴുത്തിൽ ചേർത്തിടാൻ പറ്റിയിട്ട് നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാംഗോയിൽ ഇതുപോലത്തെ ബ്ലൂ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഗ്രീൻ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ റെഡ് നമ്മൾ കാണിച്ചു, അതുപോലെ ബ്ലൂവും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബ്ലൂ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ബ്ലൂ ഒക്കെ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് ചെയ്യുക. എങ്ങനെയാണ് മൂവിങ് നോക്കിയിട്ടാണ് കേട്ടോ കൂടുതലായിട്ട് ഇറക്കാനായിട്ട് നോക്കുക. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് വരില്ല, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കും ചെയ്യും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്മ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ. കുറച്ച് ഭാഗത്ത് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്ക് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിലൊക്കെ നമ്മൾ ഷോർട്ടായിട്ടുള്ള ഒരു ലോക്കറ്റൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ വർക്കാണെന്ന് മാത്രം കേട്ടോ ലോക്കറ്റ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ box chain white gold design ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സാധാരണ ബോക്സ് ചെയിൻ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതായത് നൈസായിട്ട് പാദസരം ഇട്ടാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കേട്ടോ ഈ മോഡൽ വന്നേക്കണത്. എന്നെ സംബന്ധിച്ച് സാധാരണ ബോക്സ് ചെയിൻ ഇടുന്നേക്കാട്ട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഞാൻ പറയുകയാണെങ്കിൽ വൈറ്റ് ഗോൾഡ് ആയിരിക്കും. അപ്പോൾ അതൊരു വെറൈറ്റി ആവുകയും ചെയ്തു, സിമ്പിൾ ആവുകയും ചെയ്തു. എന്നാൽ വൈറ്റ് ഗോൾഡ് നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും എന്താ പറയുക ഒരു ഓവറായിട്ടുള്ള വൈറ്റ് ഗോൾഡ് അല്ല വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളറിങ്ങാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റെഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റ് സ്റ്റോണൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ലോക്കറ്റ് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനും നൂൽ ചെയിൻ പൂക്കുല കണ്ണി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ചെയിൻ തന്നെയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ ഇറക്കത്തിൽ തന്നെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, പക്ഷെ സ്റ്റോൺ വർക്ക് വരാണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡിസൈൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ കളറായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഉർവശി ചെയിനാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇട്ടുണ്ടെന്ന് തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇയറിങ്സും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അധികം ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഓവൽ ഷേപ്പായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ള നെക്ലസ് ആണ് വന്നേക്കണത്. അത് നമ്മുടെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ട്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നടുവിൽ റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോണും ഇടകലർന്ന് വന്നിട്ടുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ നെക്ലസുകളിൽ നല്ല റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ബോക്സ് ചെയിനുമേ നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റായിട്ടുണ്ട് കേട്ടോ. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട്. ബോക്സ് ചെയിനുമേയാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. നമ്മൾ പറയില്ലേ ഗോൾഡിൻ്റെ കുറ്റിയും കുളത്തൊക്കെ വരുന്ന പോലത്തെ മോഡലിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ബോക്സ് ചെയിൻ വേണമെങ്കിൽ ബോക്സ് ചെയിനും സെറ്റായിട്ട് ലോക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ലോക്കറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫി സ്റ്റോൺ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് വന്നേക്കണത്. സൈഡിൽ വൈറ്റ് സ്റ്റോണും ഒരു ഫ്ലവർ ടൈപ്പ് ഒക്കെ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. മൂന്ന് സിമ്പിളാണ്, മൂന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഓരോന്ന് എടുത്തെടുത്ത് പറയുമ്പോൾ ഇതെന്താ അല്ലാതെ ഇങ്ങനെ പറയണേന്ന് തോന്നണ്ട. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലായതുകൊണ്ടാണ് കേട്ടോ പറയണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.